സുരേഷ് ഗോപിയുടെ പിറന്നാൾ ആഘോഷിച്ച് സുരേഷ് ഗോപി വെൽഫെയർ അസോസിയേഷൻ കൊടുങ്ങല്ലൂർ മേഖലാ committee. All Kerala Suresh Gopi Welfare Association Kodungallur മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വടക്കേ നടയിൽ സുരേഷ് ഗോപിയുടെ ജന്മദിനം ആഘോഷിച്ചു. മേഖലാ പ്രസിഡന്റ് നന്ദൻ മാതുരുത്തി കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെയുണ്ട് ആള് പറയട്ടെ.
ഈ ഒരു സുദിനം നമ്മൾ ആഘോഷിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. നമ്മൾ ഒരുപാട് സേവന പ്രവർത്തനങ്ങളിലൂടെ നല്ലൊരു ഏഹ്, മുഹൂർത്തങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഇത് കുറച്ച് ലേറ്റായി. കാരണം രണ്ട് ഏഹ്, എന്താ പറയുക, പന്ത്രണ്ട് ഇരുപത് പന്ത്രണ്ട് മണിക്കൂറുകളായിട്ടുള്ള മഴ കാരണം. എല്ലാ വർഷങ്ങളും ചെയ്തു പോന്നിരുന്ന പോലെയല്ല, നമ്മുടെ നന്മമരമായിട്ടുള്ള നമ്മുടെ എല്ലാം ഇപ്പോഴത്തെ സഹ ആ, മന്ത്രിയായിട്ടുള്ള, പെട്രോളിയം സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ചേട്ടന്റെ പിറന്നാൾ നമ്മൾ എല്ലാ വർഷവും കൊണ്ടാടുന്ന പോലെ തന്നെ ഇന്നും നമ്മൾ ഇവിടെ കൊണ്ടാടണം. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ മധുരങ്ങൾ കൊടുത്തുകൊണ്ടാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഇനിയും നന്മകൾ ചെയ്യാനായിട്ട് ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിന്റെ ബർത്ത്ഡേക്കുള്ള കേക്ക് മുറിക്കാനായിട്ട്.
സെക്രട്ടറി വിബീഷ് തനീഷ്, ട്രഷറർ പ്രദീപ് കൂനിയാറ, ബിജൻ പുളിക്കൽ, സുജിത് പണിക്കർ എന്നിവർ സന്നിഹിതരായിരുന്നു.